ഗൈസ്, കറക്റ്റ് ഒരു വർഷം മുന്നേ നമ്മൾ ഈ ഒരു സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. റീസൺ എന്താ വെച്ചാൽ നമ്മൾ റിസോർട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ആ റിസോർട്ടിൻ്റെ കുറച്ചുകൂടി മുന്നോട്ട് പോന്നിട്ടുള്ളൊരു സ്പോട്ടാണത്. അപ്പോൾ ഇവിടെ ഞാൻ ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. യെസ്, നമ്മൾ റിസോർട്ടൊക്കെ കണ്ടോ, അവിടെ ഫുള്ള് ക്ലോസ് ചെയ്തിട്ട് വെച്ചേക്കുന്ന അവിടെ ആളില്ലായിട്ടാണെന്ന് തോന്നുന്നു. നമ്മൾ അതിന് കുറച്ച് മുന്നോട്ട് വന്ന് നമ്മൾ ഇവിടെ ഫുള്ള് കാണാം കേട്ടോ. കാണുന്നവരാണ് ഗൈസ്, ഞാനിവിടെ മറ്റേ ടൈഗർ വന്നാൽ പിടിക്കുന്നൊരു ക്യാമറ ഉണ്ട് കേട്ടോ. സംഭവം വർക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ടൈഗർ ഇറങ്ങുന്നൊരു ഏരിയ ആണേ. ഗൈസ്, നമ്മളെ കാറ് നമ്മുടെ ഉപ്പി ഷോക്കത്ത് കാക്കിയ ടൈഗറിനെ പിടിക്കുന്ന, ടൈഗറിനെ പിടിക്കാനുള്ള സാധനങ്ങൾ. ടൈഗറിനെ ഞാൻ പിന്നെ ഇപ്പോൾ ടൈഗറിനെ പിടിക്കാൻ ക്യാമറയൊന്നും വേണ്ട, ഞാൻ ഉള്ളതും കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എൻ്റെ ഒപ്പം തരുന്ന guys, father is on the way. ഉഫ്, ചുള്ളനായിക്കുന്നു മൊത്തത്തിൽ. പാൻറ്റും കുപ്പായവും ഷൂസും. എന്താ കടനെ പിടിച്ചില്ല, കടനെ പിടിക്കാനുള്ള ക്യാമറ ഉണ്ട്.
കടുവനെ പിടിച്ചോ?
ഏർമാടൻ ഗൈസ്, ഇതിൻ്റെ മുകളിലൊരു ഏർമാടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കയറണമെന്നുണ്ട്, പക്ഷെ നമുക്ക് ടൈഗറിനെ പിടിക്കാം.
എന്ത് വെറുതെ ഫോണ് കയറി വീണാൽ കാടിന്റെ നടുവിലാണ്, പോവില്ല, ഞാൻ എടുക്കൂല.
ആദ്യം ഇല്ലില്ല, ആദ്യമായിട്ട് ഏർമാടത്തിൽ ആദ്യമായിട്ട് കയറുകയാണ്.
വീണാ ഞാൻ ഏറ്റെടുക്കൂലേ.
ഇല്ല, ഇവിടെ വണ്ടി ഇല്ലില്ല.
ഞാൻ മറ്റേ ഡയലോഗ് അടിക്കട്ടെ, മറ്റേ അന്തം കമ്മി സദൃസ്ഥ പോണ വഴിക്കലുള്ള സ്ഥലത്ത് വഴിക്ക് വീണ് വഴിക്ക് വീണ്.
എന്താ ആദ്യമായിട്ട് കയറിയാണ്. ചാടട്ടെ ചാടട്ടെ. ഏ
ധൈര്യം ചാടിക്കോളി.
എന്താ ഉഷാറ്? ഒന്നുമില്ല കേട്ടോ ഇതിന്റെ മുകളില്.
ബെഡുണ്ടോ? ബെഡുണ്ടോ? കിടക്കാൻ സൗകര്യമുണ്ടോ?
എന്താ കിടക്കാലോ, തലയണ ഇതൊക്കെ ഉണ്ട്.
ആ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ,
ഫുള്ള് സെറ്റപ്പാ.
അടിപൊളി.
ഇനിയിപ്പോ ഇറങ്ങണ്ടേ?
അത് നടന്നോളി, ഇനി വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
മോനെ, നിങ്ങളെ പോലല്ല, നമുക്ക് പത്ത് മുപ്പത് വയസ്സായിട്ടേ ഉള്ളൂ. നിങ്ങളെ പോലെ അമ്പത് അറുപതൊന്നുമില്ല.
കല്യാണം കഴിഞ്ഞതിന് ശേഷം മുപ്പത് വയസ്സാ
വീഡിയോ.
അല്ലേ? മോനിപ്പോ M B B S final ഇയറാ? ഏ ഫൈനൽ ഇയറാ മോന് എം ബി ബി എസിന്?
First year.
First ഇയറാ?
എന്താണ്?
അല്ല ഫൈനൽ ഇയറാ അല്ലേ എന്നാ പറഞ്ഞേ? ഇരുപത്തഞ്ചു. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി. സത്യം പറഞ്ഞ ആദ്യമായിട്ട് കയറി കേട്ടോ.
ആണോ?
ചെറിയ പാമ്പുണ്ടായിരുന്നു, അതിനെ പിന്നെ എടുത്ത് അങ്ങോട്ടിട്ട്. സത്യം അതെടുത്ത് അങ്ങോട്ടിട്ട്.
ഗൈസ്, നമ്മൾ കുറച്ച് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് we are living back to home ആണ് ഗൈസ്, ബാക്ക് ടു ഹോം. ഇപ്പോൾ സീൻ തന്നെ.
അപ്പൊ വന്നാ എന്താ ചെയ്യാ?
ആ വലിയ കാര്യം അറിയുന്നില്ല. ഇന്നലെ നല്ലോണ്ടായിരുന്നു.
ആർക്കെങ്കിലും? അതന്നെ തന്നെ തന്നെ.
ഇപ്പൊ അമ്മ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ?
ഗൈസ്, നമ്മൾ നമ്മളെ കാറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് പോകാനുള്ള പരിപാടി നോക്കുകയാണ് ഗൈസ്. നമ്മൾ കാർ മാറി കയറാൻ പോവാണ് ഗൈസ്. നമ്മൾ നമ്മളെ കാറിലെത്തി ഗൈസ്. പോയി ഗൈസ്. നമ്മൾ നമ്മളൊക്കെ തിരിച്ച് നമ്മളെ കാറിലെത്തി ഗൈസ്. കാരണം നമ്മളിതാ ഇങ്ങോട്ട് എത്തിട്ടോ. അങ്ങനെ ഉടുപ്പി ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ബൈ.